പരാധീനതകളുടെ നടുവിൽ അപകടങ്ങൾ തുടർക്കഥയായി ദേശീയപാത. മുണ്ടക്കയം മുപ്പത്തി അഞ്ചാം മൈൽ മുതൽ കുട്ടിക്കാനം വരെയുള്ള പാതയുടെ വശങ്ങളിൽ പതിയിരിക്കുന്നത് വലിയ അപകടങ്ങൾ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുല്ലുപാറയ്ക്കും മുറിഞ്ഞപുഴയ്ക്കുമിടയിൽ കടുവാപ്പാറ ഭാഗത്ത് റോഡിലേക്ക് വലിയ പാറക്കല്ലുകൾ അടർന്നു വീണ ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടിരുന്നു. പീരുമേട്ടിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘമെത്തി ഏറെ നേരത്തെ പരിശ്രമത്തിന് ഒടുവിലാണ് ഗതാഗതം പുനഃസ്ഥാപിക്കുവാനായത്. റോഡിന്റെ ഈ ഭാഗത്ത് ഏത് നിമിഷവും താഴേക്ക് പതിക്കാവുന്ന രീതിയിൽ കൂറ്റൻ പാറക്കല്ലുകളും മരവും അപകട ഭീഷണി ഉയർത്തി നിൽക്കുകയാണ്. ചുവട്ടിലെ മണ്ണ് പൂർണ്ണമായും ഒലിച്ചു പോയതോടെ പാറക്കൂട്ടങ്ങൾ ഏത് സമയവും ദേശീയപാതയിലേക്ക് പതിക്കുന്ന അവസ്ഥയാണ്. മഴക്കാലമായതോടെ മുൻപ് കല്ലടർന്ന് റോഡിലേക്ക് വീണ ഭാഗത്ത് ചെറിയ വെള്ളമൊഴുക്കും രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പാറയ്ക്ക് മുകളിലെ മണ്ണ് പൂർണ്ണമായും ഒലിച്ചുപോയി. വലിയ കല്ലുകൾ ഏത് നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ്.
മുറിഞ്ഞപുഴയ്ക്കും പുല്ലുപാറയ്ക്കും ഇടയ്ക്ക് കഴിഞ്ഞ ഒരു മാസം മുമ്പ് പാറയിടിഞ്ഞ് വീണ് കെ കെ റോഡിലുള്ള ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ച ഒരവസ്ഥയുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും ഇതുമാതിരിയുള്ള വൻ പാറക്കൂട്ടങ്ങളും മരങ്ങളും ഏത് സമയവും നിലംപതിക്കാവുന്ന രീതിയിൽ ഈ പ്രദേശങ്ങളിൽ അപകടമായ രീതിയിലിരിക്കുകയാണ്. നൂറുകണക്കിന് വാഹനങ്ങളും സഞ്ചരിക്കുന്ന ഈ കെ കെ റോഡിൽ ഇനിയും ഒരു സംഭവം ഉണ്ടായാൽ, വല്ല വാഹനം വന്ന് അതിൻ്റെ മേളിലേക്കൊക്കെ വീണാൽ മരണമുൾപ്പെടെയുള്ള വൻ ദുരന്തം സംഭവിക്കാനിടയുണ്ട്.
ദേശീയപാതയായി ഉയർത്തിയെങ്കിലും സംസ്ഥാനത്തെ പല പഞ്ചായത്ത് റോഡുകളുടെ നിലവാരം പോലും ഈ റോഡിനില്ലെന്ന പരക്കെ ആക്ഷേപമുണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും ആദ്യകാല റോഡുകളിലൊന്നും അന്തർ സംസ്ഥാന പാതയെന്ന പ്രത്യേകതകൾ ഒക്കെയുണ്ടെങ്കിലും ദേശീയപാതയുടെ നവീകരണം ഇപ്പോഴും വിദൂര സ്വപ്നം മാത്രമാണ്. കൊടുംവളവും കുത്തിറക്കവുമുള്ള റോഡിൽ അപകടങ്ങളും തുടർക്കഥയാണ്. കൂടാതെ റോഡിലേക്ക് വളർന്നു നിൽക്കുന്ന കാടുപടലങ്ങൾ രാത്രികാലങ്ങളിൽ യാത്ര ദുഷ്കരമാക്കുകയാണ്. റോഡിന്റെ വശങ്ങളിലെ പല ഭാഗത്തും ക്രാഷ് ബാരിയർ ഇല്ലാത്തതും വാഹനങ്ങൾ ഇടിച്ചു തകർത്ത ക്രാഷ് ബാരിയറുകൾ പുനഃസ്ഥാപിക്കാത്തതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഒരു മാസങ്ങൾക്ക് മുമ്പ് പുല്ലുപാറ എന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് വൻ പാറക്കൂട്ടങ്ങൾ റോഡിലേക്ക് നിലം പതിക്കുകയും മണിക്കൂറുകളോളം ഗതാഗത തടസ്സം അനുഭവിക്കുകയും ഉണ്ടായി. ആ കല്ല് അതാ ഭാഗത്തു നിന്ന് തന്നെ വീണ്ടും പാറക്കൂട്ടങ്ങളും വൻമരങ്ങളും ഏത് നിമിഷവും റോഡിലേക്ക് വീഴാവുന്ന രീതിയിലാണ് ഇപ്പോഴും നിൽക്കുന്ന അവസ്ഥയിലാണ്. അങ്ങനെ വീണ്ടും ഉണ്ടായാൽ ആയിരക്കണക്കിന് യാത്രക്കാരും വാഹനങ്ങളും സഞ്ചരിക്കുന്ന ഈ റോഡിൽ വൻ ദുരന്തമുണ്ടായാൽ രാജ്യത്ത് താങ്ങാൻ മേലാത്ത പ്രതീക്ഷിക്കാത്ത അപകടങ്ങൾ നമുക്ക് വരും.
ദേശീയപാതയുടെ പല ഭാഗത്തും റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് അപകടാവസ്ഥയും സൃഷ്ടിക്കുന്നുണ്ട്. സംസ്ഥാന റോഡുകൾ വരെ ദേശീയ നിലവാരത്തിലേക്ക് ഉയരുമ്പോഴും ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പഴയ കെ കെ റോഡിനോട് അധികാരികളുടെ അവഗണന തുടരുകയാണ്.
അടിയന്തരമായി വാഹനയാത്രക്കാരുടെ ജീവന് ഭീഷണിയായി നിൽക്കുന്ന പാറക്കൂട്ടങ്ങളും മരവും നീക്കുവാൻ അധികാരികൾ തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ ദുരന്തമാകും സംഭവിക്കുക. News bureau, Mundakayam.